Hi hello welcome back.
ഇങ്ങനെ ഇളിച്ച് നിൽക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ ഇന്നൊരു വൈറൽ ഐറ്റം ഉണ്ടാക്കാൻ പോകും. കൊത്തി നുറുക്കുന്നത് കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായില്ല. സംഗതി അതന്നെ, നമ്മുടെ കസവ ഫുഫു. ഒരു കപ്പ എടുത്തിട്ടുണ്ട്, ഇത് നന്നായിട്ട് കൊത്തി നുറുക്കിയെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് പേസ്റ്റ് ആക്കി അരച്ചെടുക്കുക. നമ്മളിവിടെ കപ്പയ്ക്ക് പൂളാന്നാണ് കേട്ടോ പറയുക. ഈ മിക്സ് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കുക്ക് ചെയ്ത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുമ്പോൾ അതേപോലെ ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക. എല്ലാവരും ഇത് നോൺ വെജിന്റെ കൂടെയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പൊ ഞാനായിട്ട് കുറയ്ക്കുന്നില്ല, ഞാനും കുറച്ച് ചിക്കൻ കറി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഫുഡിനെ കുറിച്ച് ആധികാരികമായി പഠിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ ഒരു സാധനം ആഫ്രിക്കയിൽ ഇങ്ങനെയൊന്നും അല്ല ഉണ്ടാക്കുക. അവരുപയോഗിക്കുന്നത് കപ്പപ്പൊടിയാണ് കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ചോളപ്പൊടിയും മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. പിന്നെ എന്ന് പറയുമ്പോൾ ഇതിൽ ഉപ്പ് ചേർക്കാറില്ല, കറിയിലുള്ള ഉപ്പ് വെച്ചിട്ടാണ് അവരിത് കഴിക്കുന്നത്. ഉപ്പിട്ടിട്ട് ചിക്കൻ കറിയുടെ കൂടെ കഴിച്ചിട്ട് തന്നെ എനിക്കിതങ്ങോട്ട് ഇറക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരുടെ ടേസ്റ്റും ഒരുപോലെ അല്ല എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. എന്റെ മോക്ക് ഇത് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് മാത്രമാണ് കേട്ടോ വീട്ടിലിത് ഇഷ്ടപ്പെടാതുണ്ടായിരുന്നത്, ഏട്ടനും ഇത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചത് വീഡിയോയ്ക്ക് വേണ്ടി പറയാന്നാണ് കേട്ടോ, പക്ഷെ അല്ല കേട്ടോ, അവർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.